മുഖ്യമന്ത്രിയായി ചുമതലയേറ്റതിന് പിന്നാലെ അരവിന്ദ് കെജ്രിവാളിനും AAPക്കും ശക്തമായ മുന്നറിയിപ്പുമായി രേഖ ഗുപ്ത. കഴിഞ്ഞ സർക്കാരിന്റെ കാലത്ത് അഴിമതികളെ സംബന്ധിച്ചുള്ള CAG റിപ്പോർട്ടുകൾ ആദ്യ നിയമസഭാ സമ്മേളനത്തിൽ തന്നെ സഭയിൽ വെക്കാൻ മന്ത്രിസഭാ യോഗത്തിൽ തീരുമാനിച്ചിരുന്നു. 14 CAG audit റിപ്പോർട്ടുകളാണ് പുറത്തു വരാനുള്ളത്. മുൻ മുഖ്യമന്ത്രി അരവിന്ദ് കെജ്രിവാളും മുൻ ഉപമുഖ്യമന്ത്രി മനീഷ് സിസോദിയയുടെ അടക്കം ജയിലിലായ മദ്യനയത്തെക്കുറിച്ചടക്കമുള്ള റിപ്പോർട്ടുകളാണിത്. ഇതോടെ കെജ്രിവാളിന്റെയും സംഘത്തിന്റെയും തനിനിറം ജനം അറിയുമെന്നും മുഖ്യമന്ത്രി പറഞ്ഞു. മുഖ്യമന്ത്രിയായി രണ്ടാം ദിനം തന്നെ കടുംവെട്ട് നടപടികളും രേഖ തുടങ്ങി. മുഖ്യമന്ത്രിയുടെയും മന്ത്രിമാരുടെയും ഓഫീസുകളിലും ദില്ലി സർക്കാരിന് കീഴിലുള്ള ബോർഡ്, കോർപ്പറേഷൻ, ആശുപത്രികൾ, സമിതികൾ മുതലായവയിലും AAP സർക്കാർ താൽക്കാലികമായി നിയമിച്ചവരെ അടിയന്തരമായി പുറത്താക്കി ഉത്തരവിട്ടു. പുതിയ നിയമനങ്ങൾക്കും നടപടി തുടങ്ങി. അതേസമയം ദില്ലിയിലെ എല്ലാ വനിതകൾക്കും മാസം 2500 രൂപ വീതം നൽകുന്ന മഹിളാ സമ്മാൻ യോജന പദ്ധതി നടപ്പിലാക്കുമെന്ന് BJP പ്രകടന പത്രികയിൽ പ്രഖ്യാപിച്ചിരുന്നു. പദ്ധതി നടപ്പിലാക്കാൻ മന്ത്രിസഭാ യോഗത്തിൽ തന്നെ തീരുമാനിക്കുമെന്ന് വാഗ്ദാനം ചെയ്തിരുന്ന BJP ജനങ്ങളെ വഞ്ചിച്ചുവെന്നാണ് AAPയുടെ ആരോപണം. എന്നാൽ 13 വർഷം ഭരിച്ചവർക്ക് ഒരു ദിവസം മാത്രം പിന്നിട്ട സർക്കാരിനെ ചോദ്യം ചെയ്യാൻ അവകാശമില്ല എന്ന് മുഖ്യമന്ത്രി തിരിച്ചടിച്ചു. News desk, Magnavision.